ഞങ്ങൾക്ക് നോക്കൂ, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, ഒരുപാട് സഹായത്തിന്റെ പ്രവാഹമാണ്. ഈ ഫണ്ടുകളൊക്കെ ഇവിടെ മേടിച്ച് വെച്ചാൽ ഞങ്ങൾ കോടികൾ ഇവിടെ വെക്കാനുള്ള പൈസ ഉണ്ടാവും. ഇപ്പം ആ രീതിയിൽ ആൾക്കാരാണ് നമ്മൾ ബന്ധപ്പെടുന്നത്. അതാണ് ഞാൻ പറയുന്നത്. ആൾക്കാരുടെ പേരുകളൊന്നും നമുക്ക് വെളിപ്പെടുത്താൻ താല്പര്യമില്ല. ആ രീതിയിലുള്ള ആൾക്കാരാണ് നമ്മൾ ബന്ധപ്പെടുന്നതും ഏത് രീതിയിലുള്ള സഹായത്തിനും സന്നദ്ധ
എല്ലാ സ്ഥലങ്ങളിലും ചെന്നിട്ട് ഞങ്ങളെ, അതായത് ഒരു ദാരിദ്ര്യം പോലെ പറഞ്ഞു നടക്കും. ഞാൻ എത്ര പ്രാവശ്യം കാല് പിടിച്ച് ഞാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞു നടക്കരുത്, ഞങ്ങൾക്ക് നാളെ ജീവിക്കാനുള്ള പുറത്ത്. പക്ഷെ ഒന്നും കേൾക്കുന്നില്ല. ഞാൻ വേണേൽ എൻ്റെ തെളിവുകളടക്കം വാട്സപ്പിൽ ഞാൻ കാണിച്ചു തരാം.
ആ ഇതിലൊക്കെ പറയുന്നത് എന്തായാലും ഈ ഈ കുടുംബത്തിനെ ഇവരെല്ലാം പഠിപ്പിക്കാൻ ഉപയോഗിക്കുന്നതിനോട് ഈ ഫണ്ട് എഴുപത്തേഴ് രൂപയൊന്നും അവന് തികയാത്തെന്നാ
മൈൻഡ് വെക്കുന്നില്ല. ആകെ ആ ഒരു കമ്പനി കയറിയിട്ടുണ്ട് ഏട്ടാ ഒരു കൊല്ലം മൂന്ന് മാസമായിട്ടുള്ളൂ
ആ മൂന്ന് വർഷമായി എന്നാണ് പറഞ്ഞു നടക്കുന്നത്.
എല്ലാവരും പറഞ്ഞു നടക്കുന്നത്.
എല്ലാവരോടും പറയുന്നത്. ആകെ ഒരു വർഷമായിട്ടുള്ളൂ ആ കം ഒരു വർഷം
ഒന്നര
ഒന്നര
ആ ഒന്ന്
വർഷമായിട്ടോ ഒന്നര വർഷമായിട്ടുള്ളൂ.
വർഷമായിട്ടുള്ളൂ ആ കമ്പനി കയറിയിട്ട്.
ഒന്നര വർഷമായിട്ടുള്ളൂ. ഞങ്ങളെല്ലാവരും പഠിത്തം കഴിഞ്ഞിട്ട് മൂന്ന് നാല് വർഷമായി. പക്ഷേ എല്ലാവരോടും സെൻറ്റിമെൻറ്റ്സിന് വേണ്ടിയിട്ട് ഇല്ലാത്ത കള്ളത്തരങ്ങൾ പറഞ്ഞ് ആ സെൻറ്റിമെൻറ്റ്സിൻ്റെ മുകളിൽ കയറി ജീവിക്കുക.
അല്ല, അദ്ദേഹം ജീവിക്കുന്നു, അതെല്ലാം അദ്ദേഹത്തിന്റെ പിന്നെ കാര്യങ്ങൾ. പക്ഷെ നമ്മളെ കോട്ട് ചെയ്തുകൊണ്ട്, കുടുംബത്തിനെ കോട്ട് ചെയ്തുകൊണ്ട് ഇനിയൊരു വൈകാരികത അദ്ദേഹം സൃഷ്ടിക്കരുത്. ദയവ് ചെയ്ത് നിർത്തണം. ഇല്ലെങ്കിൽ ഞങ്ങൾക്കത് നിയമപരമായിട്ട് പോകേണ്ടി വരും.
കാരണം ഞങ്ങൾ കുറേ ബന്ധപ്പെട്ട് നേരിട്ട് നിർത്താൻ വേണ്ടിയിട്ട് നിൽക്കുന്നില്ല.
നിൽക്കുന്നില്ല. അതുകൊണ്ട് മാത്രം ഞങ്ങൾ,
ഈ കഴിഞ്ഞ മൂന്ന് ദിവസം ഞങ്ങൾ നേരിട്ട് ബന്ധപ്പെട്ട് നിർത്താൻ വേണ്ടിയിട്ട്, പക്ഷെ നിർത്തുന്നില്ല. ഓരോ ദിവസം പുതിയ മൂന്ന് യൂട്യൂബ് ചാനൽ നിങ്ങളെ പിന്നെ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മൂപ്പരാൾക്ക് അറിയാത്ത ഏതൊരു നമ്പറിൽ നിന്ന് കോൾ വന്നാലും അത് മറ്റൊരാൾ വീഡിയോ എടുക്കും. എന്നിട്ട് അത് സ്പീക്കറിലിട്ടിട്ട് ഇങ്ങനെ ഒരു സെൻറ്റിമെൻറ്റ്സ് ഓഡിയോ പോലെ ഇതാക്കിയിട്ട് നന്ദി പറയുന്ന വീഡിയോസ് അതിങ്ങനെ ഡെയിലി ഇട്ടുകൊണ്ടിരിക്കുക. ഇതൊക്കെ ഏട്ടനോട് സ്നേഹം ഉണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അതാണ് ഞാൻ പറഞ്ഞത്. ഇല്ല, അയാളെ മനാഫ് ഖാനെ സംബന്ധിച്ച് അയാളെ കാര്യം എന്തായിരുന്നു?
ഇല്ല.
അർജുനെ കണ്ടെത്തുക, ലോറി കണ്ടെത്തുക, പിന്നീടുള്ള അയാളെ പേഴ്സണലായിട്ട് കാര്യം. പക്ഷെ ഞങ്ങളുടെ വൈ ഞങ്ങളുടെ കോട്ട് ചെയ്തരുത്, കുടുംബത്തിനെ മറ്റുള്ളവർ മുന്നിൽ പിന്നെ വ്യക്തിഹത്യ ചെയ്യരുത്. അത് തന്നെ പറയാനുള്ളത്.
അതായത് ഒന്ന് നിങ്ങൾ, അതായത് അർജുന്റെ കുടുംബത്തിന് സാമ്പത്തിക സഹായമായിട്ട് വരുന്ന കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അത്തരത്തിലുള്ള റിക്വസ്റ്റ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല.
ഇല്ല, അല്ല, ഈ ഇപ്പൊ പല പല ഫണ്ടുകളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം ഇതൊന്നും ഞങ്ങൾ അറിവോടല്ല. ഞാൻ ഇപ്പോഴും പറയണം, ഞാൻ
അതായത് ഈ മനാഫിന് അർജുന്റെ പേരിൽ പണം ലഭിച്ചിട്ടുണ്ട്.
പണം ലഭിച്ചിട്ടുണ്ട്. അത് എന്നെ വിളിച്ച് പറഞ്ഞിട്ട് അതിൻ്റെ എല്ലാ തെളിവ് എല്ലാ കാര്യങ്ങളുണ്ട്. പണം ലഭിച്ചിട്ടുണ്ട്, അത് ഇവിടെ ഇടാം. പക്ഷേ അങ്ങനെ ഒരു പണം സ്വീകരിക്കുമ്പോൾ നമ്മളോടല്ലേ ചോദിക്കേണ്ടത്?
ഞങ്ങൾ കുറേ തവണ പറഞ്ഞാണ് ഞങ്ങളെ പൈസേൻ്റെ ആവശ്യമായിട്ട് മറ്റൊരാളോട് സംസാരിക്കേണ്ടതാണ്.
നമ്മളോട് ചോദിക്കണ്ടേ? ആര് പണം തരികയാണെങ്കിലും നമ്മളോട് ചോദിക്കണ്ടേ?
വേണോ വേണ്ടോ നിങ്ങളോട്.
വേണോ വേണോ ചോദിക്കണ്ടേ നമുക്ക്? അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ വൈകാരികതയെ വിൽക്കുന്നു എന്ന് പറയാൻ പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞങ്ങൾ ഇതുവരെ ആരോടും പണം ആവശ്യപ്പെട്ടില്ല. ഒരാൾ പോലും ഈ പറയുന്ന വ്യക്തിക്ക് പണം കൊടുക്കരുത്. ഞങ്ങൾക്ക് പണത്തിന് ഇപ്പോൾ നിലവിൽ ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ സംവിധാനങ്ങളാണെങ്കിൽ കൃഷ്ണപ്രിയയ്ക്കും ജോലി കൊടുത്തു, മകന് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തു, മറ്റെല്ലാം സംവിധാനം അത് എല്ലാ സാധാരണക്കാരെ വീട്ടിലുള്ള പോലെയുള്ള സംഭവം നമ്മളെടുത്തുള്ളൂ, നമ്മളെ വീട്ടിലുള്ളൂ.
ഒരു പക്ഷേ
അതിൽ കൂടുതലായിട്ടുള്ളൊരു ബാധ്യതയൊന്നും ഈ വീട്ടിലും ഇല്ല. ഇതെല്ലാം ഞങ്ങൾ മുന്നേറിക്കൊണ്ട് ഞങ്ങൾ ജീവിച്ച് ഞങ്ങളതായിട്ടുള്ള ഒരു ഒരു പിന്നെ കാര്യമുണ്ട്, അതിൽ മുന്നേറി പോകേണ്ട കാര്യം മാത്രമേ ഉള്ളൂ.
ആദ്യ രണ്ട്
ഞങ്ങൾക്ക് ഞങ്ങളെ രീതിയിൽ വിട്ടുതരിക. ഞങ്ങൾക്ക് തൊഴിൽ ജോലി സ്ഥലത്ത് പോകേണ്ടത് ആവശ്യം. എല്ലാവരും ജോലിക്ക് പോയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. മറ്റുള്ളവരുടെ മുന്നിൽ ഞങ്ങളൊരു പരിഹാസ പരിഹാസ്യ കഥാപാത്രമായി മാറരുത്. മാറാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് വിനീതമായിട്ട് അപേക്ഷിക്കാനുള്ളത്.
മറ്റൊന്ന്, ഇനി ഇതേപോലെ ഒന്ന് നിങ്ങൾ യൂട്യൂബ് ചാനലിന്റെ കാര്യം പറഞ്ഞു. അത് മനാഫിന്റെ യൂട്യൂബ് ചാനലുണ്ട് അല്ലേ? അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്.
മനാഫിന്റെ എന്ത് മറ്റ് യൂട്യൂബ്
അപ്പൊ അതിലുണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായി ന- ഇനി ഇനി മുമ്പോട്ട് പോകണമെങ്കിൽ നിയമപരമായി നേരിടും.
ഇനി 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 ഈ ഫണ്ട് സ്വീകരിക്കുന്നതോ പിന്നെ അല്ലെങ്കിൽ ഈ വ്യക്തിപരമായിട്ട് അവഹേളിക്കുന്ന രീതിയിലുള്ള അർജുൻ, അതായത് ഇത് ഞങ്ങൾക്കെല്ലാം അച്ഛനാണെങ്കിലും നോക്കൂ, അച്ഛൻ പശുവിനെ പോറ്റിയിട്ടാണ്, പശുവിനെ വളർത്തിയിട്ടാണ് ഞങ്ങൾ ഈ കുടുംബം പോകുന്നത്. പിന്നെ ഇവർ ജോലിക്ക് പോകുന്നത്, അനിയത്തി ജോലി പോകുന്നത്, എൻ്റെ വൈഫ് ജോലി, എൻ്റെ വൈഫ് ജോലി, ഞങ്ങളെല്ലാവരും ഇതൊന്നും ഇവിടെ പറയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എങ്ങനെയാണെന്നൊന്നും. ഇത് ആ നിയമ ഇനി ഇനിയും ഇങ്ങനെയാണ് മുന്നോട്ടെങ്കിൽ ഞങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോകും.
വേണ്ട, ഈ കാര്യം പറഞ്ഞാൽ മതി. നിയമപരമായി നേരിടാൻ പോവുകയാണ് അങ്ങനെയാണെങ്കിൽ.
ഇത് യൂട്യൂബിൽ വ്യൂസ് കൂട്ടൽ മാത്രമാണ് ഇതിന്റെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു പി ആർ വർക്കാണ് ഇതിൽ നടക്കുന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കിയത്. ആദ്യം മുട്ട അങ്ങനെയല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ആദ്യം ഈ പുള്ളി ഞങ്ങൾ അതുകൊണ്ട് തള്ളി പറയാതിരിക്കാൻ കാരണം ആദ്യ ഘട്ടത്തിൽ അങ്ങനെയല്ലായിരുന്നു. ആദ്യ ഘട്ടത്തിൽ മനാഫ് ഞങ്ങളെല്ലാം ഒരുമിച്ച് തന്നെയായിരുന്നു, ഒരേ ദിശയിലായിരുന്നു. പിന്നീടാണ് ഈ രണ്ടാം ഘട്ടത്തിന് ശേഷമാണ് അവർ വേറെ രീതിയിലേക്ക് പോവുകയും യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുകയും ആ
ആദ്യ രണ്ട് ഘട്ടത്തിൽ ഞങ്ങളെ കൂടെ ഒപ്പം ഉണ്ടേനു. അതായത് പറഞ്ഞു
ആ
ആ
പറഞ്ഞു തരാം. അതായത്
യൂട്യൂബ് ചാനൽ ഉണ്ടായത് ഈ ലോറി ഉടമ മനാഫ് എന്നുള്ള ഒരു പേര്, ആ ഒരു ബ്രാൻഡ് അന്നേക്ക് കയറിയിരുന്നു.
അർജേട്ടന്റെ ഫോട്ടോ വെച്ചിട്ടാണ് അതെടുക്കുന്നത്.
അതാണ് അയാൾ
അത് ആളുകൾ പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയത്.
അതെ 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 അതെ.
മനസ്സിലാക്കിയത് ശേഷമാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയത്. അതൊക്കെ അദ്ദേഹത്തിന്റെ അല്ല, ഈശ്വർ മാൽപെ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട് ഒന്നാം ഘട്ടത്തിൽ, രണ്ടാം ഘട്ടത്തിലും.
അല്ല, ഈശ്വർ മാൽപെ ഞങ്ങൾക്ക് വേണ്ടി സഹായിച്ചിട്ടുണ്ട്, നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്.
മൂന്നാം ഘട്ടത്തിൽ അനാവശ്യമായ ഇടപെടൽ മാത്രമാണ്. അത് ഞങ്ങൾക്കും ബോധ്യപ്പെട്ട കാര്യമാണ്, അവിടുത്തെ സംവിധാനത്തിനും ബോ ഞങ്ങൾ പറഞ്ഞിട്ടില്ല പിന്നെ മാൽപെയെ പറഞ്ഞേക്കണമെന്നൊന്നും ഇപ്പോഴും പറയാണ്.
ഞങ്ങൾ അവിടുന്ന് ഓരോട് പറഞ്ഞ്
അത് അവിടുത്തെ ഭരണകൂടത്തിന് തന്നെ മനസ്സിലായി ഇത് വേറെ രീതിയിലേക്കാണ് തിരച്ചിൽ പോകുന്നത്. അവരവിടെ നിന്നൊരു സാധനം എടുക്കുന്നു, അപ്പോഴതിന് വീഡിയോ എടുക്കുന്നു, അപ്പോൾ ഡ്രഡ്ജർ വരുന്നു, ഇങ്ങോട്ട് വരുന്നു, എടുക്കുന്നു. അതായത് നമ്മൾ കേന്ദ്രീകരിച്ച പോയിന്റിലേക്ക് തെരച്ചിൽ അനു നടത്താൻ അനുവദിക്കുന്നില്ല.
ആകെ ആകെ അനുവദിച്ചത് കുറച്ച് ദിവസമാണ്. അപ്പൊ ഇതിന്റെ മുകളിൽ അത് പോവുകയാണെങ്കിൽ അത് ഞങ്ങൾക്ക് പിന്നെ ഒരിക്കലും ഏട്ടനെ കിട്ടാത്തൊരവസ്ഥയാവും.
ആ ഒരിക്കലും കർണാടക ഗവൺമെന്റ് ഇത് തുടങ്ങുമ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചൊരു കാര്യമുണ്ട്, ഇത് ഒരു അവസാനഘട്ട തിരച്ചിലാണ്, ഇതിൽ അപ്പുറം ഇനിയൊരു തെരച്ചിൽ സാധ്യമല്ല എന്ന പൂർണ്ണമായിട്ടുള്ള ഇൻഫർമേഷൻ ഞങ്ങൾക്ക് പാസ് ചെയ്യും. അത് കാർവാർ എം എൽ എ അന്നത്തെ പത്രസമ്മേളനത്തിൽ അവിടെ വ്യക്തമായിട്ട് പറയുകയും ചെയ്ത സംഭവമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.